മകുടം പോലന്ത്യം നിസ്തുലമാകും സൗഭാഗ്യം നേടാനല്ലോ
നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ വരുത്തിയ വീഴ്ചയും ചെയ്യേണ്ടിയിരുന്ന നന്മകൾ ചെയ്യാതെ പോയതിനാൽ വന്ന കുറവുകളും ഈ ദാസനോട് ക്ഷമിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം. ഈ സഹോദരൻ ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടെങ്കിൽ അതിന് പൊറുതിയും ഇയാളോട് ക്ഷമിക്കാനുള്ളവർക്ക് അതിനുള്ള കൃപയും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ ദാസന്റെ വേർപാടിൽ ദുഃഖിതരായിരിക്കുന്നവർക്ക് വിശ്വാസവും പ്രത്യാശയും നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മരണസുനിശ്ചിതം, സമയം അനിശ്ചിതം എന്ന സത്യം ഓർമ്മിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും നിത്യതയെ ലക്ഷ്യം വെച്ച് ജീവിക്കുവാൻ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം. അങ്ങയുടെ ഭൗതിക ശരീരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും. ആമേൻ. മരിച്ച വിശ്വാസികളുടെ മക്കൾ തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരാൻ ഇടയാകട്ടെ.
പിതാവേ,
കൃപയുണ്ടായിരിക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
തിരുക്കർമ്മങ്ങൾ ശനിയാഴ്ച രാവിലെ 9 മണിക്ക് കൊരട്ടിയിടവക ദേവാലയത്തിൽ വെച്ചായിരിക്കും എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ദയവായിട്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുക. വാഹന സജ്ജീകരണമുണ്ടെങ്കിൽ എല്ലാവരും എത്രയും പെട്ടെന്ന് പള്ളിയിലേക്ക് പോകുക. പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്ത്യോപചാരം അർപ്പിക്കാനുള്ള അവസരമുണ്ടായിരിക്കുന്നതാണ്.
എന്റെ സഹോദരരെ, ഞാനിപ്പോൾ നിങ്ങളോട് യാത്ര പറയുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. വിടവാങ്ങുന്നേ നശ്വരമുലകിൽ വിടുതി എനിക്കായി നൽകിയ വസതി പരിശുദ്ധന്മാർ പരമാനന്ദം നുകരുമിടത്തിൽ പോകുന്നു ഞാൻ.
അവയെല്ലാം കടന്നു പോകുന്നു, ശാശ്വത ഭാഗ്യം നരനരുളിടാൻ കഴിവില്ലാത്തോരൻ പാർപ്പിടമേ, പ്രഭയുടെ നാട്ടിൽ നിത്യവിരുന്നിൻ നണയട്ടെ ഞാൻ അന്തിമയാത്ര.
ശാശ്വത ഭാഗ്യം നരനരുളിടാൻ എന്നുമെന്നേക്കും സഹജന്മാരെ, സ്നേഹിതഗണമേ, യാത്ര ഇതാ ഞാൻ ചോദിക്കുന്നു, നിങ്ങളെനിക്കായി ചെയ്തതിനെല്ലാം മിശിഹാനാഥൻ പ്രതിഫലമേകും.
എന്റെ പ്രാർത്ഥന നിന്റെ പക്കലെത്തട്ടെ. പ്രാർത്ഥിപ്പതിനായി പരിപാവനമാ ദൈവിക ഭവനം പോകും നേരം സ്നേഹാർദ്രനായ എൻ പ്രിയജനമേ, അനുദിനമലിവോടോർക്കണമെന്നെ. ഉന്നതമോക്ഷം പ്രാപി.
ഇത്തിരി സ്പീഡിൽ നടന്നോണേ.